ഇന്ന് നമുക്ക് നല്ലൊരു പൊട്ടറ്റോ ഗ്രീൻ പീസ് മസാലക്കറി തയ്യാറാക്കാം. അപ്പോൾ ആദ്യം ഒരു അരപ്പ് തയ്യാറാക്കുന്നതിനായി മിക്സിയുടെ ജാറിലേക്ക് 10 ചുവന്നുള്ളി, 5 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1.5 ടീസ്പൂൺ ചിക്കൻ മസാല അല്ലെങ്കിൽ മീറ്റ് മസാല ഇത്രയും ചേർക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് അടുത്തതായി ഗ്രീൻ പീസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് ഞാൻ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിരുന്ന ഗ്രീൻ പീസാണേ. ഒരു 8 മണിക്കൂറെങ്കിലും ഗ്രീൻ പീസ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പ്രഷർ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ 2 വിസിലിൽ കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ ഗ്രീൻ പീസ് എല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായി നമുക്കൊരു മസാല തയ്യാറാക്കുന്നതിനായി ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 2 മീഡിയം സൈസ് സവാള ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ 3 പച്ചമുളക് നെടുകെ കീറിയതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളി നല്ലതുപോലെ ഗോൾഡൻ ബ്രൗൺ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് അതും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അരപ്പിൻ്റെ പച്ചമണം മാറി നല്ലതുപോലെ എണ്ണയെല്ലാം തെളിഞ്ഞു വരുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കുക. 2 മീഡിയം സൈസ് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി തക്കാളിയെല്ലാം നല്ലതുപോലെ ഒന്ന് വെന്ത് ഉടഞ്ഞു വരുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. 4 വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളായാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് 5 മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കൈപ്പിടി നിറയെ മല്ലിയില കൂടെ ചേർത്ത് 5 മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തതായി താളിപ്പ് തയ്യാറാക്കുന്നതിനായി വെളിച്ചെണ്ണ ചൂടാക്കി ഇതിലേക്ക് കടുക് ചേർത്ത് പൊട്ടിക്കുക. ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒരു പകുതി മൂപ്പായി വരുന്ന സമയത്ത് ഇതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളി നല്ലതുപോലെ മൂത്ത് വരുന്ന സമയത്ത് ഈ താളിപ്പ് കറിയിലേക്ക് ചേർത്തിളക്കാം. ഇത്രയേ ഉള്ളൂ, രുചികരമായ പൊട്ടറ്റോ ഗ്രീൻ പീസ് മസാലക്കറി റെഡി.